ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സച്ചിദാനന്ദരൂപായ കൃഷ്ണായ ക്ലിഷ്ടകർമ്മണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ഓരോ കാലത്ത് ഓരോ തരത്തിലാണ് ഉപാസന. എല്ലാ ഉപാസനകളും തന്നെ നമ്മുടെ ആധ്യാത്മിക, ആധിദൈവിക, ആദിഭൗതികങ്ങളായിട്ടുള്ള ദുഃഖങ്ങൾ ഇല്ലാതാക്കാൻ. അതിന് വേദത്തിലെ കർമ്മകാണ്ഡത്തില് പലതരം യാഗങ്ങൾ, കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പലതരത്തിലുള്ള ഉപാസനാവിധികളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ കലികാലത്ത് വലിയ വലിയ കർമ്മങ്ങളൊന്നും ചെയ്യാൻ ആൾക്ക് മനഃശക്തി ഉണ്ടാവില്ല, ശരീരത്തിന് അതിനുള്ള കഴിവുണ്ടാവില്ല, ആരോഗ്യമൊക്കെ ഉണ്ടാവില്ല. അതുകൊണ്ട് കലികാലത്ത് ഏറ്റവും പറ്റിയത് നാമസങ്കീർത്തനം. ഭഗവാന്റെ ഏതെങ്കിലും നാമ, അസംഖ്യം നാമങ്ങളുള്ളതിൽ ഏതെങ്കിലും ഗുരു ഉപദേശം അനുസരിച്ച് അത് കിട്ടുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മനസ്സിനെ ഇണങ്ങിയതെടുത്ത് ജപം നടത്തുക. ഏതെങ്കിലും ഒരു ഇഷ്ടദേവതയുടെ രൂപം ധ്യാനിച്ചുകൊണ്ട്, എത്രയോ ധ്യാന ശ്ലോകങ്ങളുണ്ടല്ലോ, അതിലൊക്കെ ധ്യാനിക്കേണ്ട പ്രകാരം പറഞ്ഞു തരും, അതുപോലെ ധ്യാനിക്കാം. അങ്ങനെ ജപം നടത്തുക. നമുക്ക് മനസ്സിനെ ഒരു ശാന്തി കിട്ടണമെങ്കിൽ മനസ്സ് ഒരു ദിക്കിൽ അനങ്ങാതെ നിൽക്കണം. മനസ്സ് ഏകാഗ്രമായാൽ സുഖം, മനസ്സ് ചഞ്ചലമായാൽ ദുഃഖം. ഇതാണ് സുഖദുഃഖത്തിൻ്റെ ഒരു നിർവചനം. അതെങ്ങനെ അറിയും? നമ്മൾ ഉണർന്നിരിക്കുമ്പോഴും സ്വപ്നം കാണുമ്പോഴൊക്കെ മനസ്സ് ചലിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് യഥാർത്ഥ സുഖമില്ല. നല്ല ഗാഠനിദ്രയില് നമുക്ക് നല്ല സുഖം. എന്താ കാരണം? ഇതൊന്നും അറിയണില്ല, മനസ്സ് ചലിക്കണില്ല. അതുകൊണ്ടാണ്.
അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, മനസ്സ് ചലിച്ചാൽ ദുഃഖമെന്നും മനസ്സ് നിശ്ചലമായാൽ സുഖമെന്നും. അത് പല വിധികളുണ്ടെങ്കിലും നാമസങ്കീർത്തനം കൊണ്ട് പറ്റും. എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ നാമം ജപിച്ചുകൊണ്ട് പരമശാന്തി നേടുന്നു. അതിന് വലിയ ശാസ്ത്രജ്ഞാനമോ ബുദ്ധിശക്തിയോ ഇതൊന്നും വേണ്ട. അപ്പൊ അങ്ങനെയാണ് ഉപാസന. അതിൽ ഈ കലികാലത്ത് ഇങ്ങനെ നാമസങ്കീർത്തനം, അതുപോലെ പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കൽ, എപ്പോഴും ഭഗവത് വിചാരത്തോടുകൂടി, ഇഷ്ടദേവതാ വിചാരത്തോടുകൂടി. അത് ഈ ഭാരതഭൂമിയുടെ ഒരു വൈശിഷ്ട്യം. എല്ലാവരും ആദരിക്കുന്നതാണ് ഭാരതഭൂമിയെക്കുറിച്ചും സനാതനധർമ്മത്തെക്കുറിച്ചും. എന്താണ് ധർമ്മം? സനാതനധർമ്മം എന്താ? സനാതനം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഉള്ളത്, മാറ്റം വരാത്തത്. ധർമ്മം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കർത്തവ്യം. അപ്പോൾ നന്മ ആഗ്രഹിക്കുന്നവർ എല്ലാ കാലത്തും ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതാണ് സനാതനധർമ്മം എന്നുള്ളതിൻ്റെ ഒരു നിർവചനം. അത് ഈ കാലത്ത് ക്ഷേത്ര ഉപാസനയെ കൂടെയാണ് നമുക്ക് പറ്റുക. മറ്റുള്ള പ്രാണായാമ ധ്യാനാദികളൊക്കെ വളരെ കുറച്ച് ജനങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ, എല്ലാവർക്കും പറ്റില്ല. അതുകൊണ്ട് ക്ഷേത്ര ഉപാസന, അതുകൊണ്ട് നമുക്ക് എല്ലാ നന്മകളും ഉണ്ടാവുന്നതാണ്. ലക്ഷക്കണക്കിന് ദേവീദേവന്മാരുടെ ക്ഷേത്രങ്ങളുള്ള ഒരു പുണ്യഭൂമിയാണ് ഈ ഭാരതഭൂമി. ഓരോ ക്ഷേത്രത്തിലും ചെറുതും വലുതായിട്ടുള്ള പല രീതിയിലുള്ള ഉത്സവങ്ങളുണ്ടാവും. ആ ഉത്സവങ്ങളൊക്കെ എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്നതാണ്. നിത്യപൂജകള്, ഉത്സവാദികള്, വേദജപം, അന്നദാനാദികൾ, ഇതൊക്കെ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്ക്, ചൈതന്യവർദ്ധനവിന് നല്ലതായിട്ട് പറയും. അങ്ങനെ ഉത്സവങ്ങൾ പലതുണ്ടെങ്കിലും ഭാരതത്തിൽ എല്ലാ ദിക്കിലും ഒരേ സമയത്ത് കൊണ്ടാടുന്ന, ആഘോഷിക്കുന്ന ഒരു വലിയ ഉത്സവമുണ്ട്. രണ്ട് ഉത്സവങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് shivratri എന്ന് പറയും. ഭാരതത്തിൽ മുഴുവൻ. മറ്റു ഉത്സവങ്ങളൊക്കെ അതാ ഓരോരോ ദിക്കിലുള്ളതാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ അത് അവിടെ മാത്രം. ശ്രീകണ്ഠേശ്വരത്ത് ഉത്സവം എന്ന് പറഞ്ഞാൽ അത് അവിടെ. ഗുരുവായൂരാണെങ്കിൽ അവിടെ, വൈക്കത്താണെങ്കിൽ അവിടെ. അതൊക്കെ ഓരോ കാലത്ത് ഓരോ സന്ദർഭത്തിൽ നടക്കും. എന്നാൽ ഭാരതത്തിലെല്ലാ ദിക്കിലും ഒരേ ദിവസം കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ് shivratri.
ഈ മാഘമാസത്തിലെ, ഈ കുംഭമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷത്തിലെ ചതുർദശി, അത് ശിവരാത്രിയായിട്ട്. അതിനെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും പുരാണങ്ങളിലെല്ലാം പറയുന്നുണ്ട്. ഏതായാലും വിശേഷമായിട്ടുള്ള ഒരു ഉത്സവം. പിന്നെ ഭാരതത്തിലെല്ലാ ദിക്കിലും അനുഷ്ഠിക്കുന്ന ഒരു ഉത്സവമുണ്ട്. അതാണ് ശരൽക്കാലത്ത് വരുന്ന നവരാത്രി ദേവീ പൂജ. എല്ലാ ദിക്കിലും ഉണ്ട്. അതിന് ശൈവന്മാരെന്നോ വൈഷ്ണവന്മാരെന്നോ ഈ ഭേദങ്ങളൊന്നുമില്ല. എല്ലാവരും തന്നെ അനുഷ്ഠിക്കുന്ന ഒരു, ആഘോഷിക്കുന്ന ഒരു പൂജാ ഉത്സവമാണ് നവരാത്രി. അതുകൊണ്ടിപ്പോൾ വരുന്നത് ശിവരാത്രിയാണ്. ലക്ഷക്കണക്കിന് ശിവക്ഷേത്രങ്ങൾ, ചെറുതും വലുതും, പിന്നെ എത്രയോ സാന്നിധ്യമുള്ള പ്രദേശങ്ങൾ, അങ്ങനെ തുടങ്ങി വിശേഷമായിട്ടുള്ളതാണ് ശിവരാത്രി. അപ്പോൾ ആ ദിവസമൊക്കെ പ്രത്യേകിച്ചും ശിവക്ഷേത്രങ്ങൾ ദർശിക്കുക, ശിവനാമങ്ങളെ ജപിക്കുക, അങ്ങനെയുള്ള വിശേഷ ദിവസമാണ്. അതൊക്കെ പൂർവ്വ പുണ്യമുണ്ടെങ്കിലേ ശിവരാത്രി എന്താന്ന് അറിയ പോലും ചെയ്യുന്നു. അപ്പം അതൊക്കെ ഭാഗ്യം കൊണ്ടാണ് ഇതാ വരാൻ പോകുന്നു. അങ്ങനെ ശിവരാത്രി ഉത്സവം. പിന്നെ മഹാത്മാക്കള്, നമ്മുടെ പൂർവികന്മാര്, ഋഷീശ്വരന്മാര് പല ക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ആ പ്രത്യേക ചൈതന്യമുള്ള ദിക്കിലാണ് അവരാ ക്ഷേത്രം സ്ഥാപിച്ചിട്ടുള്ളത്. എവിടെയെങ്കിലുമൊക്കെ ക്ഷേത്രം സ്ഥാപിക്കാറില്ല, അതിനൊക്കെ സ്ഥാനം കാണണം. ഒരു കിണർ കുഴിക്കണമെങ്കിൽ എവിടെയെങ്കിലും ഒന്നും കുഴിച്ചാൽ വെള്ളം കിട്ടില്ല. വെള്ളം എല്ലാത്തിലും ഉണ്ടെങ്കിലും നമുക്ക് കിട്ടില്ല. അപ്പൊ അത് നോക്കി പരിചയമുള്ള ആളുകൾ സ്ഥാനം കണ്ടിട്ട് അവിടെ കിണർ കുത്തിയാൽ പെട്ടെന്ന് വെള്ളം കിട്ടും. ഇതുപോലെ ഉപാസനയ്ക്ക് ചില പറ്റിയ പറ്റിയ സന്ദർഭങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്. അത് നോക്കിയിട്ടാണ് ഋഷീശ്വരന്മാര് തപസ് കൊണ്ട് കണ്ടുപിടിച്ച് അങ്ങനെ എത്രയോ ക്ഷേത്രങ്ങൾ പൂർവികന്മാർ നമുക്ക് പണിത് തന്നിട്ടുണ്ട്. അതിൽ വിശേഷമായിട്ടുള്ള ലോകം മുഴുവൻ അറിയുന്ന പല ക്ഷേത്രങ്ങളിൽ വിശേഷമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ അനന്ത പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്തെ. അതും ഒരു ഋഷീശ്വരൻ ആണ് അവിടെ ഭഗവാന്റെ ചൈതന്യം പ്രത്യക്ഷമായിട്ട് കണ്ട് ക്ഷേത്രം പണിത്. അത് വില്വമംഗലത്ത് സ്വാമിയാർ എന്ന് പറയും. 1200 വർഷം മുമ്പാണ് ആദിശങ്കരന്റെ അവതാരം കാലടിയിൽ. അങ്ങനെ ശങ്കരാചാര്യർ അവതരിച്ചു. ഭഗവാന്റെ മഹാത്മാക്കളുടെയൊക്കെ അവതാരം എപ്പോഴാവും?
ജനങ്ങള് കർത്തവ്യം മറന്ന് ഇരിക്കുമ്പോൾ, ധർമ്മക്ഷയം വരുമ്പോ എന്നല്ലേ പറഞ്ഞു, ധർമ്മം എന്ന് പറഞ്ഞാൽ കർത്തവ്യം, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ ജനങ്ങൾ വല്ലാതെ ക്ലേശിച്ചിരിക്കുമ്പോഴാണ് ആ ഭഗവാന്റെ അവതാരം. വേദങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടും വേദങ്ങളെ നിഷേധിച്ചുകൊണ്ടും എന്താണ് വേദത്തിന്റെ ശരിയായിട്ടുള്ള താല്പര്യം എന്നറിയാതെ അങ്ങനെയൊക്കെ ജനങ്ങൾ വല്ലാതെ വിഷമിച്ചു. വേദത്തിലാണ് എല്ലാ കർമ്മങ്ങളുടെയും മൂലം പറഞ്ഞിരിക്കുന്നത് ഇന്ന തരത്തിലെന്ന്. ആ വേദത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ആചാരങ്ങളുടെ ഒന്നും അതൊന്നും ഉണ്ടാവില്ല. ഒക്കെ വേദത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. അങ്ങനെയുള്ള വേദത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് വേദത്തെ നിഷേധിച്ച് അങ്ങനെ ജനങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഭഗവാൻ അവതരിച്ച് വേദത്തിന്റെ വ്യാഖ്യാനം ശരിക്ക് പറഞ്ഞു കൊടുത്ത് അതൊക്കെ എഴുതി വെച്ചു. ഭാഷ്യങ്ങൾ എന്നുള്ള രൂപത്തില് വേദാന്ത, അദ്വൈത വേദാന്തം, എന്താണ് ഉപനിഷത്തിൻ്റെയൊക്കെ താല്പര്യം, എന്താണ് വേദത്തിന്റെ ശരിയായിട്ടുള്ള സന്ദേശം എന്നൊക്കെ ആചാര്യസ്വാമികൾ ഒരു ഭാഷ്യത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തന്നു. വേദവ്യാസ മഹർഷി നിർമ്മിച്ച വേദാന്ത സൂത്രത്തിന്, ഉപനിഷത്തുകൾക്ക്, ഭഗവത്ഗീതയ്ക്ക് ഇതൊക്കെയാണ് വിശേഷ വ്യാഖ്യാനങ്ങൾ. അതേവരെയൊക്കെ ആചാര്യസ്വാമികളുടെ കാലം വരെയൊന്നും അതൊക്കെ ഗുരു ശിഷ്യന് പറഞ്ഞു കൊടുക്കുക, ഹൃദിസ്ഥമാക്കുക, അങ്ങനെയായിരുന്നു. പിന്നീട് വന്നപ്പോഴാണ് എല്ലാവർക്കും അങ്ങനെ ഹൃദിസ്ഥമാക്കാൻ വിഷമാണ്. അപ്പൊ അവർക്ക് ഗ്രന്ഥം നോക്കി പഠിക്കാൻ വേണ്ടിയിട്ട് ഗ്രന്ഥങ്ങളാക്കി തീർത്തു. അങ്ങനെ മാത്രമല്ല, ഈ വേദത്തിന്റെ അറിവ്, വേദാന്തം ജ്ഞാനം നഷ്ടപ്പെടാതിരിക്കാൻ ഭാരതത്തിന്റെ നാല് ഭാഗത്തായിട്ട് ഓരോ മഠങ്ങൾ സ്ഥാപിച്ച് അവിടെയൊക്കെ ശിഷ്യന്മാരൊക്കെ അവിടെ നിയോഗിച്ചു, അതൊക്കെ സംരക്ഷിച്ചു വരുന്നു. ഇന്നും ആ മഠങ്ങളൊക്കെ നിലനിൽക്കേണ്ട പോയാൽ കാണാം. ശൃംഗേരിയില്, ദ്വാരകയില്, ബദരിയില്, പുരിയില്, ഇതാണ് പ്രധാനമായിട്ടുള്ള ആചാര്യസ്വാമികൾ സ്ഥാപിച്ച നാല് മഠങ്ങൾ. ഇന്നും അവിടെ ശാസ്ത്ര പഠനം, വേദാന്ത പഠനമായിട്ട് കഴിഞ്ഞുകൂടുന്നു എത്രയോ ഭക്തന്മാര്, എത്രയോ ജ്ഞാനികൾ, അവർ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുത്തുണ്ട്. ഇങ്ങനെ ആചാര്യസ്വാമികൾക്ക് അസംഖ്യം ശിഷ്യന്മാരുണ്ടെങ്കിലും അതിൽ നാലാളുകൾക്ക് പ്രാധാന്യം. ആ നാലാൾക്കാരും തൃശ്ശൂരിൽ വടക്കുന്നാഥന്റെ മുമ്പിലായിട്ട് ഒരു നാല് മഠം സ്ഥാപിച്ചു. വടക്കേ മഠം, നടുവിൽ മഠം, ഇടയിൽ മഠം, തെക്കേ മഠം. ഇങ്ങനെയാണ് ആ നാല് മഠങ്ങൾ.
അതിൽ വില്വമംഗലമാണ്, വില്വമംഗലത്ത് സ്വാമിയാരാണ് നടുവിൽ മഠത്തിലെ ആദ്യത്തെ സ്വാമിയാർ. ആചാര്യസ്വാമികൾ സമാധിയായി കഴിഞ്ഞ ഒരു 8-10 വർഷം കഴിഞ്ഞപ്പോഴാണ് വില്വമംഗലത്ത് സ്വാമിയാർ. വില്വമംഗലം ആ കുടുംബമില്ലാതായി, അദ്ദേഹം മാത്രം അവശേഷിച്ചു. വലിയ പണ്ഡിതനും ഒക്കെയാണ്, കവിയാണ്, പണ്ഡിതനാണ്, ഭക്തനാണ്, എല്ലാം ഉണ്ട്. അദ്ദേഹം സുരേശ്വരാചാര്യരെ ശൃംഗേരിയിലെ അന്നത്തെ സ്വാമിയാരെടുക്കെന്ന് ആണ് ഉപദേശം, സന്യാസം സ്വീകരിച്ചത്. അദ്ദേഹത്തിനെ തൃശ്ശൂരിലെ നടുവിൽ മഠത്തിന്റെ അധിപതിയാക്കി തീർത്തു. അദ്ദേഹമാണ് കാസർഗോട്ട് നിന്ന് പുറപ്പെട്ട്, അനന്തപുരത്തുനിന്ന് പുറപ്പെട്ട് ഭഗവാനെ കാണാനായിട്ട് അനന്തപുരത്തിൽ വന്നോളൂ, അനന്തൻ കാട്ടിൽ വന്നോളൂ എന്നെ കാണാന്ന് പറയും. അങ്ങനെയാണ് ഇവിടെ വലിയ കാടിൻ നടുക്ക് ഭഗവാനെ അവിടെ ദർശിച്ചു. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ആ രൂപമാണ് കാണിച്ചു കൊടുത്തത്. അത് വലിയ രൂപമായിരുന്നു. സ്വാമിയാരുടെ പ്രാർത്ഥന അനുസരിച്ച് ഒന്ന് ചെറിയ രൂപമാക്കി. അങ്ങനെയാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഒരു 18 അടി നീളത്തിലായിട്ട് ഭഗവാൻ അനന്തശായിയായിട്ട് ഭഗവാൻ ലോകത്തെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അന്ന് ആദ്യമായിട്ട് കണ്ടപ്പോൾ വില്വമംഗലമാണ് അവിടെ കാട്ടിൽ നിന്ന് കെട്ടിയിട്ടുള്ള ഉണങ്ങിയ മാങ്ങയോ അങ്ങനെ എന്തോന്ന് ഭഗവാൻ നിവേദിച്ചു. അതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നും ഭഗവാന് ആ മാങ്ങ നിവേദ്യം വളരെ പ്രധാനമാണ്, ഇന്നും തുടർന്നു വരുന്നു. അദ്ദേഹം അവിടെ ആദ്യം പൂജയൊക്കെ ചെയ്തു. പിന്നെ അന്ന് മുതൽ നിത്യമായിട്ടവിടെ വലിയ പിന്നെ ക്ഷേത്രങ്ങളൊക്കെ പണിത് നിത്യം വില്വമംഗലം അവിടെ പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം താമസിച്ചേർന്ന മഠമാണ് ഈ മഠം, വില്വമംഗലത്തെ സ്വാമിയാർ മഠം. അദ്ദേഹം ഉപാസനയൊക്കെ ചെയ്തും ശിഷ്യന്മാരോടൊക്കെ കൂടി പുഷ്പാഞ്ജലിയൊക്കെ ചെയ്തും താമസിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരെ പുഷ്പാഞ്ജലിയൊക്കെ ഏൽപ്പിച്ചു. അദ്ദേഹം ഇവിടെ സമാധിയായി. 38-ാമത്തെ വയസ്സിൽ വൈശാഖത്തില് ഒരു പൗർണമി ദിവസം അദ്ദേഹം ഇവിടെ സമാധിയായി. ആ സമാധിയായ സ്ഥലത്താണ് ഇന്ന് കാണുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, സമാധി ക്ഷേത്രമാണ്. അദ്ദേഹത്തിൻ്റെ വളരെ കാലം ഉപാസിച്ച ചൈതന്യം മുഴുവൻ ഇവിടെയുണ്ട്. അതാണ് ഈ വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അദ്ദേഹത്തിന്റെ ആ സമാധിയുടെ ഉപരിഭാഗത്തായിട്ട് ക്ഷേത്രം അവിടെ പ്രതിഷ്ഠ നടത്തിയത്. അദ്ദേഹം പൂജിച്ചേർന്ന വിഗ്രഹമാണ് ചതുർബാഹുവായിട്ടുള്ള വിഷ്ണുവിൻ്റെ ആ പ്രതിഷ്ഠയാണ്.
അങ്ങനെയുള്ള ആ സ്ഥലം ഇന്നും എത്രയോ ഭക്തന്മാര് ഇവിടെ വന്ന് ആ ചൈതന്യം ഉൾക്കൊണ്ട് കാര്യങ്ങളെല്ലാം എന്തെല്ലാം ആഗ്രഹിച്ചോ അതെല്ലാം സാധിച്ചുകൊണ്ട് മനഃശാന്തിയോടുകൂടി പിരിഞ്ഞു പോണു. അങ്ങനെയുള്ള ഒരു പുണ്യക്ഷേത്രമാണ് ഈ വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അദ്ദേഹം പൂജിച്ചേർന്ന വിഗ്രഹവും പൂജിച്ചേർന്ന സാളഗ്രാമൊക്കെയാണ് ഇവിടെ നിത്യമായിട്ട് പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു വിശേഷം കൂടി ഇവിടെയുണ്ട്. അപ്പൊ ഏതാണ്ട് 1100 ചില്ലാനം വർഷം പഴക്കമുണ്ട് അദ്ദേഹത്തിന്റെ കാലത്തിന്. അപ്പൊ ഇങ്ങനെയാണ് മഹാത്മാക്കള് അന്ന് തപശക്തി കൊണ്ട് ഭഗവാന്റെ സാന്നിധ്യം കണ്ടറിഞ്ഞ് പ്രതിഷ്ഠിച്ചതാവുക തന്നെയാണ് എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും കൂടുതൽ കൂടുതൽ ചെയ്യുന്നതിനോടുകൂടി അത് കാണുന്നത്. ഇങ്ങനെയാണ് എല്ലാ പുണ്യക്ഷേത്രങ്ങളും, പണ്ടത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും വലിയ തപസ്വികളാണ് അത് സ്ഥാപിച്ചേക്കുന്നത്. അതിൻ്റെ മഹത്വമാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള പുണ്യക്ഷേത്രത്തിൽ നമുക്ക് പോകാൻ കഴിഞ്ഞാൽ നമുക്കും ആ ഒരു ആനന്ദ അനുഭവം നമുക്കുണ്ടാവും. അതാണ് ആ സ്ഥലത്തിന്റെ പ്രത്യേകത. ഇത്രയും വലിയ നഗര മധ്യത്തില് വളരെ ശാന്തമായിട്ട് ആ വില്വമംഗല സ്വാമിയാർ മഠവും അദ്ദേഹത്തിന്റെ സമാധി സ്ഥലവും ആ ക്ഷേത്രമെല്ലാം ഇന്നിപ്പോൾ നിലനിൽക്കുന്നു. പത്മനാഭസ്വാമിയെ ദർശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൂർണ്ണഫലം കൈവരണമെങ്കിൽ ആ സ്ഥാപിച്ച ആളുടെ ആ അദ്ദേഹം വിശ്രമിക്കുന്ന, അദ്ദേഹം ഇപ്പോഴും ആ ചൈതന്യത്തോടുകൂടി നിലനിൽക്കുന്ന, ചൈതന്യമായിട്ട് നിലനിൽക്കുന്ന ഈ പുണ്യക്ഷേത്രം ദർശിക്കൽ കൂടി അനിവാര്യമാണ്. അതുകൊണ്ടാണ് പൂർണ്ണ ഫലം കിട്ടുക. ഇവിടെയും കൂടിയും ദർശിച്ചാലാണെന്ന് പലരും പറയുന്നു. പലരും അങ്ങനെ അവിടെ ദർശിക്കാൻ വരുന്നവരൊക്കെ ഇവിടെയും കൂടിയും ദർശിച്ചു പോകുന്നു. ഇവിടെ പലരും വിശേഷമായിട്ടുള്ള ഒരു നിവേദ്യം, പലതും വെണ്ണ നിവേദ്യം, പാൽപ്പായസമൊക്കെ ഉണ്ടെങ്കിലും ആജീവനാന്ത പൂജ എന്നൊരു വിശേഷ ചടങ്ങാണ് ഇവിടെ. ഒരാളുടെ ഒരു ഭക്തൻ ഒരു നാളും പേരും ഏത് മാസത്തിലാണ് അത് നടത്തേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ അത് പറഞ്ഞ് ഏൽപ്പിച്ചാൽ എല്ലാ വർഷവും ആ ദിവസം ആ ആളുടെ പേരിൽ ഇവിടെ പൂജ നടക്കും. അങ്ങനെ എത്ര ഭക്തന്മാർ ആ പൂജകൾ നടത്തിക്കൊണ്ടിരിക്കണം. ഭക്തന്മാർക്ക് താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് ദർശിക്കാം. ഒരു സുഹൃതം കൊണ്ടാണ് ഇതൊക്കെ കഴിയുന്നത് എന്ന് മാത്രം ഈ പുണ്യവേളയിൽ, shivratri ആഘോഷം വരുന്ന ഈ പുണ്യവേളയിൽ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. ഇനിയൊരു സന്ദർഭത്തിൽ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ പിന്നീട് ഭക്തന്മാരെ അറിയിക്കാം എന്ന് മാത്രം ഇപ്പൊ പറയുന്നു. എല്ലാവർക്കും shivratri ആശംസകൾ.
സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.